റസൂലുള്ളാഹിനെ നമ്മൾ ബഹുമാനിക്കുന്ന തഅദീം പറഞ്ഞ ഇതല്ല, ഇബാദത്തല്ല. തഅദീം കൊണ്ട് കാഫിറാവില്ല. ഇബാദത്ത് കൊണ്ട് അതല്ലാത്തവർക്ക് ഇബാദത്ത് എടുത്താലാണ് ശിർക്കാകൽ. അത് നമ്മൾ ചെയ്യണില്ല. റസൂലുള്ളാഹിനെ വലുതാക്കി അള്ളാഹു തആല വലുതാക്കിയ ഒരാളെ നമ്മൾ ചെറുതാക്കൽ അത് അള്ളാഹു തആലയ്ക്ക് തിരിയാത്ത ആളാക്കലാണ്. അപ്പം അള്ളാഹ് വലുതാക്കിയ ആളെ നമ്മൾ വലുതാക്കണം, അത് നമ്മളെ ഈമാനാണ്. അപ്പം അതുകൊണ്ട് ഹുബ്ബുർ റസൂല് ഇനി പറയേണ്ട കാര്യമില്ല. ഹുബ്ബുർ റസൂല് ഇങ്ങനെ ഈ ലോകത്ത് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ മഹ്ശറിൽ ചെല്ലുമ്പോൾ എല്ലാവരും ആ മഹ്ശറിയിലിങ്ങനെ തിരക്കി നിൽക്കുകയാണ്. ഒരു കാല് മുന്നേക്ക് വെക്കാൻ നിവർത്തില്ല, വിയർപ്പിൽ മുങ്ങിയിട്ടിങ്ങനെ നിൽക്കുമ്പോൾ ഇനി നമ്മളെന്താ കാട്ടുക? നമുക്ക് എല്ലാവർക്കും കൂടി പറയാനുള്ള ആൾ നമ്മളെ വാപ്പയാണ്, ആദം നബിയാണ്. അവിടെ പോയി വെക്കുക എന്ന് പറഞ്ഞ് പോയി വെക്കുമ്പോൾ ആദം നബി തോളൊഴിക്കുക. ആദം നബി പറയാണ്, എനിക്ക് മക്കളെ ഇന്ന് പറയാൻ കഴിയൂല അള്ളാഹു താലാൻ്റെ. അപ്പോൾ അത് നിങ്ങൾ ആരെ അടുത്ത് പോയി നോക്കി? നൂഹ് നബിൻ്റെ അടുത്ത് പോയി നോക്കി. അങ്ങനെ ആദം നബി മടക്കിവിട്ട് നൂഹ് നബിൻ്റെ അടുത്ത് പോയപ്പോൾ നൂഹ് നബി പറഞ്ഞ്, ഇന്ന് മക്കളെ എനിക്ക് പറയാൻ കഴിയൂല, എനിക്ക് പേടിയാകുന്നുണ്ട്. നിങ്ങൾ ആരെടുത്തല്ലേ? പിന്നെ മൂസാ നബിൻ്റെ അടുത്ത്. ആ മൂസാ നബി എല്ലാം പറഞ്ഞോളൂ. മൂസാ നബിൻ്റെ അടുത്ത് എന്തോ മൂസാ നബി പറഞ്ഞു, ഇന്ന് എനിക്ക് പറയാൻ കഴിയൂല, ഇന്ന് അല്ലാഹു തആലാൻ്റെ ഏത് ഗൗരവമായ കൗറിൻ്റെ കാലാണ്, അതുകൊണ്ട് ഇന്ന് എനിക്ക് പറയാൻ കഴിയൂല. അങ്ങനെ പിന്നെ അവസാനത്തായി ഈസാ നബിൻ്റെ അടുത്ത് പോയി. അവിടെ ഈസാ നബിയും പറയാണ്, ഇന്നെനിക്ക് പറയാൻ കഴിയൂല. അങ്ങനെ റസൂലുള്ളാഹിൻ്റെ നിലപാട് റസൂലുള്ളാഹിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. നബി സല്ലല്ലാഹു അടുത്ത് അവിടെ ചെന്നപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദായാണ് വീണ്. സുജൂദായി വീണപ്പോൾ അല്ലാഹു തആല ഇർഫഅ റഅസക സൽ തുഅത്ത ഇശ്ഫഅ തുശഫഅ. റസൂലുള്ളാഹിക്ക് റസൂലുള്ളാഹി ആ നെറ്റി കുത്തി നിലത്ത് വീണത് അല്ലാഹു തആലാക്ക് ഭയങ്കര ഏതായി വിശാലം കണ്ടോ. ഇർഫഅ റഅസക, തങ്ങൾ തല ഉയർത്തി ചോദിച്ചോളി ഞാൻ തരാം, ശഫാഅത്ത് ചെയ്തോളി ഞാൻ സ്വീകരിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ എന്ത് ചെയ്ത് റസൂൽ പറയാണ്, ഹിസാബ് കൂടാതെ നരകത്ത് സ്വർഗത്ത് കടത്തുന്ന കൂട്ടക്കാരൊക്കെ ആദ്യം കൊണ്ടുപോയി. പിന്നെ ഇങ്ങനെ ഓരോരുത്തർ ശഫാഅത്ത് ചെയ്ത് ശഫാഅത്ത് ചെയ്ത് ചെയ്ത് ആ മനുഷ്യരിങ്ങനെ തിരക്ക് കുറഞ്ഞു കൊടുക്കി. ഇങ്ങനത്തതൊക്കെ ഏതാണ് നബി സല്ലല്ലാഹു നിങ്ങളെ വലിപ്പ. റസൂലുള്ളാഹിൻ്റെ ഇവിടെ മാത്രമല്ല വലിപ്പം, പരലോകത്ത് റസൂലുള്ളാഹിനെ കൊണ്ട് മാത്രമേ ആ വലിപ്പം കിട്ടുള്ളൂ. ഓക്കെ.
എന്താണ് എല്ലാവരും എന്ത് ചെയ്യും? നഫ്സി നഫ്സി എന്ന് പറഞ്ഞ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തി യാ ഉമ്മത്തി യാ ഉമ്മത്തി എന്നാണ്. എല്ലാവരും ബേജാറുകൊണ്ട് എൻ്റെ നഫ്സി എന്ന് പറഞ്ഞ സമയത്ത് റസൂൽ അങ്ങനെ പറഞ്ഞു. അപ്പം അങ്ങനത്തെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ പ്രിയം വെക്കണം. പ്രിയം വെച്ചാൽ സ്നേഹിക്കുക എന്ന് മാത്രമല്ല, റസൂലിനോട് പ്രിയം വെക്കലിൻ്റെ കൂടെ പ്രിയം വെക്കൽ എന്ത് ചെയ്യും? റസൂലാണ് ഏറ്റവും വലിയ ആൾ എന്ന് മനസ്സിലാക്കുമ്പോൾ റസൂൽ കാട്ടി തന്ന മാതിരി നമ്മൾ നടക്കേണ്ടി വരും. നിസ്കാരം കഥാക്കാതെ, പലിശ വാങ്ങാതെ, പൊരുൾ പറയാതെ, ജനങ്ങളിൽ ഭീഷണി ഉണ്ടാക്കാതെ ഇങ്ങനെ ജീവിക്കേണ്ടി വരും. അപ്പോഴേ മഹബത്ത് പൂർത്തിയാവുള്ളൂ. അല്ലാഞ്ഞാൽ മഹബത്തിന് തൊള്ളുകൊണ്ട് പറയാന്നല്ലാതെ മഹബത്ത് ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ഇത്തരം കൂടുതൽ കൊണ്ടൊക്കെ നമുക്ക് കിട്ടലെന്താണ്? നമ്മൾ കൊണ്ടുപോകുമ്പോൾ കുറച്ച് ഈമാനും ഇസ്ലാമും കൊണ്ടുപോകാൻ സാധിക്കണം. എല്ലാം ഞാൻ രാത്രി ഉറക്കമൊഴിച്ച് കണ്ട് പോകുക എന്നല്ലാതെ ഫലം കിട്ടൂല. ഇത് സാലിഹ്യങ്ങളെ പറ്റി പറയലും സാലിഹ്യങ്ങളെ ഉറൂസ് കഴിച്ചാലും ഒക്കെ ഏതാ നമ്മൾക്ക് ഈമാൻ കയറാനുള്ള കാരണമായിരിക്കണം. അതുകൊണ്ട് നമ്മളടുത്ത് എന്തെങ്കിലും പാകപ്പെരവൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിന് തൊട്ടൊക്കെ തൗബ ചെയ്ത് ഇന്ന് മുതൽക്ക് നമ്മൾ നല്ലവരാകുക എന്ന് തീരുമാനിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അങ്ങനെ ആക്കി തരട്ടെ.